പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ ഇബ്രാഹീമിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിരവധി ക്ലാസ്സുകൾ എടുക്കണ്ട. ബലി ബലി പെരുന്നാൾ, അതായത് ഈദുൽ അദ്ഹ, ഹജ്ജ്, അതായത് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്ലാസ്സുകൾ എടുത്തു. ഇനിയും നിരവധി ക്ലാസ്സുകൾ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കുന്നപ്പോൾ ഞാൻ ബഷറൂഹു ബി ഗുലാമിൻ അലീം എന്ന് പറയുന്ന സൂറത്തു അദ്ദാരിയാത്തിലെ ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൽ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടു ബി ഗുലാമിൻ അലീം എന്ന് പറയുന്ന ഗുലാമിനെ അലീമിലേക്ക് കൊണ്ടുവരുന്നത് അതാണ് ബി. അത് കുറച്ചൊക്കെ വിശദീകരിക്കേണ്ടതുണ്ട്. ആ ജ്ഞാനിയായ കുട്ടി എന്നാണ് ഇപ്പം അതിന് പറയുന്നത്. ഗുലമ് എന്ന് പറയുന്നത് ഒയറുമുത്തക്കാമിലായ അറിവിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് ഉലമ് എന്നുള്ളതൊക്കെ ഞാൻ ആ ഉലം എന്നുള്ള ഒരൊറ്റ വാക്കെടുത്തുകൊണ്ട് തന്നെ വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ യാ ബുനയ്യ എന്ന് പറയുന്നത് എൻ്റെ പൊന്നു മോനല്ല, ആ മാ യുബ്ന മിനൽ ഇൽമിയാണ്, അറിവ് കെട്ടിപ്പടുത്ത ഇബ്രാഹിമിൻ്റെ അറിവുകളെയാണത് അവിടെ അതിനെ ആണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറയണ്ടായി. അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സഹോദരൻ എനിക്കൊരു മെസ്സേജ് അയച്ചു, അങ്ങനെയാണെങ്കിൽ ആ അറിവിൻ്റെ മേഖല ഏതാണെന്നൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ? ഇബ്രാഹിം ഇത് ഇസ്മായിലാണോ ഇസ്ഹാക്കാണോ എന്നൊന്ന് ചോദിച്ചു. ഈ ഇബ്രാഹിം ഇസ്ഹ ഇസ്മായിലാണോ ഇസ്ഹാക്കാണോ എന്നുള്ള തർക്കം മുമ്പ് മുതലേ ഉണ്ട്. പൂർവ്വ തഖ്ലീദിയായ തഫ്സീറുകളിലൊക്കെ ഉണ്ട്, അതായത് പാരമ്പര്യ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലൊക്കെ ഈ തർക്കങ്ങളുണ്ട്. അവിടെ ഇസ്മു പറഞ്ഞിട്ടില്ല, അലീം എന്ന് പറയുന്ന ഒരു ഗുണമേ പറഞ്ഞിട്ടുള്ളൂ. അലീം, ഗുലാമുൻ അലീം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് ഇനി മുമ്പോ പിന്നോ ഇസ്ഹാക്കോ ഇസ്മായിലോ അവിടെ പേര് പറഞ്ഞിട്ടില്ല, ഇസ്മു പറഞ്ഞിട്ടില്ല. പക്ഷെ thafseer ഉകൾ, തഖ്ലീദിയായ thafseeറുകളിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. കുറേ ആളുകൾ ഇസ്ഹാക്കാണത് എന്ന് പറഞ്ഞിട്ടുണ്ട്, കുറേ ആളുകൾ അത് ഇസ്മായിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ തർക്കത്തിലേക്ക് പോകുന്നില്ല. അതിൻ്റെ വൈജ്ഞാനികമായ ആന്തരികമായ തലത്തിലൂടെ എനിക്ക് പറയാനുള്ളത് അത് ഈസയാണ് ആ ഉലമ് എന്നുള്ളതാണ്. അപ്പോൾ ആളുകൾ പറഞ്ഞതിൽ നിന്ന് വിരുദ്ധമായ ഒന്ന് പറയലാണോ നിങ്ങളുടെ പണിയെന്നൊന്നും എന്നോട് ചോദിക്കണ്ട. ഞാൻ എൻ്റെ അറിവ് എൻ്റെ സഹോദരങ്ങളുമായി ഞാൻ ഒരുപാട് അതിൽ നിന്ന് അന്വേഷിച്ചതിൽ നിന്ന്, ഒരുപാട് ഗുരുനാഥന്മാരിലൂടെ ചോദിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായ എൻ്റെ അറിവ്, എൻ്റെ ബോധ്യം എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെക്കുന്നു. നിങ്ങൾക്കത് ബോധ്യപ്പെടുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ ഇസ്മായിലാണെങ്കിൽ ഇസ്മായിൽ, ഇസ്ഹാക്കാണെങ്കിൽ ഇസ്ഹാക്ക് അതെടുക്കുക.
ഞാനിത് പറയാനുള്ള കാരണം, ചില സഹോദരങ്ങൾ, കൂടുതൽ ആളുകളും പറഞ്ഞിട്ടുള്ളത്, ഒരു എൺപത് ശതമാനത്തിൽ ആളുകളും പറഞ്ഞിട്ടുള്ളത്, ഈ ക്ലാസ്സുകൾ കേട്ടതിന് ശേഷമാണ് ഒരുപാട് ഭയങ്ങൾ, മനസ്സിലുള്ള അസ്വസ്ഥതകൾ, അശാന്തി, അശാന്തമായ ഒരു അവസ്ഥയിൽ നിന്നും മോചനം കിട്ടിയതെന്ന്. പക്ഷെ ഒറ്റപ്പെട്ട ചില വ്യക്തികളൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ ആ ഒരു അസ്വസ്ഥതയാകുകയാണെന്ന് പറയുന്നത്. ഞാനപ്പോൾ അതാണ് പറയണത്, നിങ്ങൾക്ക് എൻ്റെ സഹോദരങ്ങൾക്ക് ശാന്തമായ സ്വസ്ഥമായ ഒരവസ്ഥ ഏത് ജ്ഞാനത്തിൽ നിന്നാണ് കിട്ടുന്നതെങ്കിൽ അത് സ്വീകരിക്കണം എന്നാണ്. സന്തോഷകരമായ സമാധാനപൂർണമായ ശാന്തമായ ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. അത് ഈ നിമിഷത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കുകയോ നാളെ എന്താണ് സംഭവിക്കുക, ഞാനുണ്ടാവുമോ, ഈ ലോകം ഇങ്ങനെ തന്നെ ഉണ്ടാവുമോ എന്നറിയില്ല, അങ്ങനത്തെ ഒരു നാളെയെക്കുറിച്ച് ആലോചിച്ച് ആകെ ബേജാറായി അസ്വസ്ഥ പിന്നെ അസ്വസ്ഥനായി ഭയം ഉള്ളവനായി ജീവിച്ചിട്ടും കാര്യമില്ല. ഈ നിമിഷത്തിൽ ശാന്തമായ സമാധാനപൂർണമായ ആനന്ദകരമായ ജീവിതം നയിക്കുക, അതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് ഈസയാണ് ആ ഉലമ്, ഉലമ് എന്നാണ് എഴുതുക. ലാമിന് സത്യത്തിൽ ദീർഘമില്ല, ലാമിന് സത്യത്തിൽ ദീർഘമില്ല. ഉലമ് എന്നാണ് സത്യത്തിൽ അതിൻ്റെ എഴുത്ത്. ആ ഒയിന് ഐനായിട്ട് മാറുകയാണ്. ഉലമ് എന്നുള്ളത് അലിമ് ഇൽമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതാണ് വൈന്നഹുല ഇൽമുൽ ലിസാഅത്തി എന്ന് പറയുന്നത്. ആ വൈബിയായി കിടക്കുന്ന ഇപ്പോൾ അപൂർണതയിൽ ഒയാബിൽ കിടക്കുകയാണ്, ഇഹ്ഫ ആയി കിടക്കുകയാണ്. പൂർണ്ണമായും അത് ഐനിലേക്ക്, അപ്പോൾ ഒയാബിൽ നിന്ന് അയ്യാനിലേക്ക്. അങ്ങനെ പറഞ്ഞ അറബി അറിയണ ആളുകൾക്ക് ഇപ്പം മനസ്സിലായി. ഒയ്ബിൽ നിന്ന് ഇയാന്, ഐന്, ഇയാന് നമ്മുടെ കാഴ്ചയിലേക്ക് അത് വരികയാണ് ചെയ്യണത്. അപ്പോഴാണ് ഉലമ് അലീമാകണത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഭാഷ കൂടുതൽ വിശദീകരിക്കാൻ ഇപ്പം ഞാൻ തുനിയുന്നില്ല. അതിൻ്റെയൊക്കെ വിശദീകരണങ്ങൾ ഇനി പിന്നീട് വരും. ഈ സൂചന കിട്ടുമ്പോൾ തന്നെ ജ്ഞാനികളായ ആളുകൾക്ക് അതിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ ഉലമിൽ നിന്ന് ആ ഒയാബത്തിൽ നിന്ന് അയ്യാന്, അയിന് അയ്യാന്, അതാണ് അയ്യാനിലേക്ക് വരുന്നതാണ് സത്യത്തിൽ അത്. അതാണ് ഉലമ് അലീമാകുകയാണ് ചെയ്യുന്നത്. അതാണ് ബി ഉലമിൻ അലീം എന്ന് പറയുന്നത്. ബി ആണ്. അതൊക്കെ ഒരുപാട് ആ ബി വാസിത്തയാണത്, അതിൻ്റെ സഹായത്തോടു കൂടി എന്നാണ്. അതൊക്കെ ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്.
കാരണം ഒരു വാക്കന്നത് വിശദീകരിച്ചാൽ ഇത് ഒരു മുബാറക്കായ ഗ്രന്ഥമാണ്. ഇതിൽ നിന്ന് ബർക്കത്ത് ഇങ്ങനെ ഇങ്ങനെ പൊട്ടി തൂളി അതിലെ അറിവുകൾ ഇങ്ങനെ വികസിച്ചു കൊണ്ടേയിരിക്കും. അതാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പ്രത്യേകത. ആരെന്ത് പറഞ്ഞാലും, ഈ ഗ്രന്ഥത്തെക്കുറിച്ച് ആര് എന്ത് മോശം പറഞ്ഞാലും ആ പറയുന്ന ആളുകൾക്ക് അവരുടെ അറിവിൻ്റെ തലത്തിൽ നിന്നുകൊണ്ടാണ് അവർ പറയുന്നത് എന്ന് മാത്രമേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പോൾ ഈസയാണ്, അപ്പോൾ പേര് പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ സൂറത്ത് അൻആമിലെ എൺപത്തി അഞ്ചാമത്തെ വചനത്തിലേക്ക് നമ്മളൊന്ന് പോയി നോക്കിയാൽ ഒമിൻ ദുരിയത്തിഹി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഇബ്രാഹിമിൻ്റെ ദുരീയത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് പേര് രണ്ടെണ്ണം പറയുന്നുണ്ട്. എന്ത്? വയഹിയ വ ഈസ എന്ന് പറയുന്നുണ്ട്. ഈ യഹിയയും ഈസയുമാണ് ഉലമൈനി യത്തീമൈനി എന്ന് ഞാൻ ഒരിക്കൽ പറയണ്ടായി. അതായത് മൂസയുടെയും ഖിളറിൻ്റെയും, ഖിളർ എന്ന് quran പറഞ്ഞിട്ടില്ല, അബ്ദുൻ സാലിഹ് എന്നാണ് quran പറഞ്ഞിട്ടുള്ളൂ. അബ്ദുൻ സാലിഹ് അതായത് ഹക്കിനെ സിലത്ത് ചെയ്യുന്ന ആള് എന്നാണ്. അതാണ് സലഹ. തൻ്റെ മനസ്സിലെ എല്ലാ ചിന്തയിലെയും എല്ലാ വൈകൃതങ്ങളെയും തെറ്റായ അറിവുകളെയും ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന അതാണ് സാലിഹ്. അതുകൊണ്ടാണ് ആ സാലിഹിന് കടുകട്ടിയായ പാറയിൽ നിന്ന് വരെ പരിശുദ്ധമായ നാക്കത്ത് പുറത്തു വരാനുള്ള കാരണം. ഇസ്ലാഹ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണത് വരുള്ളൂ. ആ അബ്ദുൻ സാലിഹ് മൂസയുടെ ഉള്ളിൽ തന്നെയാണ് ഈ അബ്ദുൻ സാലിഹൊക്കെ ഉള്ളത്, അത് വേറെ കാര്യം. ആ മൂസയുടെ ഉള്ളിൽ ഇപ്പോൾ ഒയാബത്തിൽ കിടക്കുന്ന രണ്ട് അറിവുകളുടെ മേഖലയുണ്ട്. അത് തമാമിലേക്ക്, യത്തീമൈനി പൂർണ്ണതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണത്. അതാണ് ഉലമൈനി യത്തീമൈനി എന്ന് പറയുന്നത്. അനാഥ കുട്ടികൾ എന്നല്ല. അത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി എന്നെ പറഞ്ഞിട്ടുണ്ട് എന്ത്, ലൈസൽ യത്തീമു യത്തീമല്ല മാത്ത വാലിദുഹു, പിതാവ് മരിച്ച ആളല്ല യത്തീമു, വലാക്കിന്നൽ യത്തീമു യത്തീമുൽ അദബി വൽ ഇൽമി എന്നാണ്. അദബും ഇൽമും അവർക്കിപ്പോൾ പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. അങ്ങനത്തെ ഇനിയും അവർക്ക് അതിന് ആവശ്യമായിട്ടുണ്ട്. അവരാണ് സത്യത്തിൽ യത്തീം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരാളെ ഞാൻ ഉദ്ധരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിലും അതാണ് ഖുർആനികമായി അവർ പറഞ്ഞിട്ടില്ലെങ്കിലും എൻ്റെ അന്വേഷണത്തിൽ അതാണ് യത്തീം. അപ്പോൾ ഈ അബിൽ നിന്ന് കിട്ടേണ്ട അറിവുകൾ കിട്ടി ആ ഉമ്മിൽ നിന്ന് മാത്രം ജ്ഞാനം സ്വീകരിച്ച് അതിൻ്റെ ഫലമായി വരുന്ന കുഞ്ഞാണ് ഈസ എന്ന് പറയുന്നത്. അതായത് മറിയം എന്ന് പറയുന്ന നബാത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒറസ് ചെടിയിൽ നിന്ന് കാലം കാത്തിരുന്ന് വന്ന കിട്ടിയ ഒരു സമ്രത്ത്, ഒരു ഫലമാണ്. ആ ചെടിയുടെ ഫലമാണ് ആര്? ഈസ എന്ന് പറയുന്നത്. ഇതൊക്കെ ഖുർആനിക ആശയങ്ങളാണ് ഞാൻ പറയുന്നത്, എൻ്റെ വകയല്ല. അതാണ് വാമ്പത്തഹ റബ്ബുഹ നബാത്തൻ ഹസനൻ എന്ന് പറയുന്നത് മറിയമ്മിനെ. അപ്പം മറിയം എന്ന് പറയുന്ന നബത്ത്, ചെടി അല്ലെങ്കിൽ ഒറസ്, ആ ചെടി ഉണ്ടല്ലോ, നട്ടുപിടിപ്പിച്ച ആ ചെടി, ആ ചെടിയുടെ ഫലമാണ് ആര്? ഈസ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊന്നും, അപ്പോ ദുര്രിയത്ത് എന്ന് പറയുന്നത് സന്തതി പരമ്പര എന്നാണ്. ഒമിൻ ദുര്രിയത്തിഹി എന്ന സൂറത്ത് അന്നാമിൽ എൺപത്തഞ്ചാമത്തെ വചനത്തിൽ ഇബ്രാഹിമിൻ്റെ ദുര്രിയത്തിൽപ്പെട്ടതാണ് ഈസയും യഹിയയും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ദുര്രിയത്ത് എന്ന് പറയുന്നത് ജസദിയായ നസബല്ല. ജസദിയായ നസബ് എന്ന് പറയുമ്പോൾ അറബിയാണത്. അറബി അറിയണവർക്ക് ഇപ്പം മനസ്സിലായി, അല്ലാത്തവർക്ക് ഞാനതിൻ്റെ മലയാളം പറയാം. നമുക്ക് മക്കൾ പരമ്പര ഉണ്ടാകുന്നത് നമ്മുടെ മക്കൾ ശാരീരികമായ പാരമ്പര്യം ആണ്, ശാരീരികമായ നസബിയത്താണ് പിന്നെ അവിടെ ഉണ്ടാകുന്നത്. എനിക്കൊരു മകന് മക്കളുണ്ടാകുമ്പോൾ, എൻ്റെ ഭാര്യയിലൂടെ എനിക്ക് മക്കളുണ്ടാകുമ്പോൾ അത് നസ ജസദിയായ നസബാണത്. നേരെ മറിച്ച് എൻ്റെ ഉള്ളിൽ തന്നെ പുതുതായി ജന്മമെടുക്കുന്ന ഒരുപാട് അറിവുകളുടെ ശൃംഖല, അതിൻ്റെ സിൽസല, സിൽസില എന്ന് പറയാം, അതിൻ്റെ സിൽസില, അതിൻ്റെ പരമ്പര, അതിനെയാണ് ഖുർആൻ ദുരിയത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ സന്തതി പരമ്പര എന്നുള്ള അർത്ഥത്തിനല്ല. അതൊക്കെ ദുരിയത്തൊക്കെ വിശദീകരണങ്ങൾ വരുമ്പോൾ കൂടുതൽ വ്യക്തമാവും. അതിൻ്റെ വാക്ക് എവിടുന്ന് വന്നു എന്നുള്ളതൊക്കെ വരുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമായി അത് പറയാൻ, മനസ്സിലാക്കാൻ കഴിയും. ഒരു ക്ലാസ് കേട്ടിട്ട് ഇതൊന്നും മനസ്സിലാകണില്ല എന്ന് പറഞ്ഞു പോയാൽ അവർക്ക് ഒന്നും മനസ്സിലാവില്ല. കാരണം വർഷങ്ങൾ ഒരുപാടെടുത്ത്, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചല്ലോ, വർഷങ്ങളിൽ ഒരുപാട് അന്വേഷണങ്ങളിലൂടെ, പഠനങ്ങളിലൂടെ, നിരവധി നിരവധി ഗുരുനാഥന്മാരിലൂടെ അവരുടെ ശിഷ്യത്വം സ്വീകരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അങ്ങനെ കിട്ടുന്ന ഒരു അറിവുകൾ ഒരു ക്ലാസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും അത് ഞങ്ങൾക്ക് മനസ്സിലാകണില്ല, കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. അവർക്ക് പോവുകയാണെങ്കിൽ അത് എനിക്ക് വിഷയമൊന്നുമല്ല. എൻ്റെ ഞാൻ ആരൊക്കെ വരുന്നുണ്ട് ആരൊക്കെ പോയത് എന്ന് അന്വേഷിക്കാറില്ല, അതെൻ്റെ ജോലിയല്ല. അപ്പോൾ ദുരിയത്ത് എന്ന് പറയുന്നത് അതാണ്, മഅരിഫിയായ സിൽസിലയാണ്, ശൃംഖലയാണ്. അല്ലാതെ നമുക്ക് ശാരീരികമായി നമ്മൾക്ക് നമ്മളിൽ നിന്ന് ജന്മമെടുക്കുന്ന കുഞ്ഞ് കുഞ്ഞുങ്ങളുടെ പരമ്പരയല്ല എന്നർത്ഥം. അതാണ് യഹിയ ഈസ എന്ന സൂറത്ത് അൻആം എൺപത്തഞ്ചാമത്തെ വചനത്തിൽ പറഞ്ഞത്.
പിന്നെ അലീം എന്നുള്ളതും ഈസ എന്നുള്ളതും അതിന്റെ വിലയിൽ ഒന്നാണ്. ആ വിലയുടെ കാര്യത്തിലുള്ള ഒരു പഠനം ഇതുവരെയും ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ വരെ പൂർണ്ണമായിട്ടും അത് പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഇരുപത് ശതമാനം പോലും പറഞ്ഞിട്ടില്ല. ഓരോ വാക്കുകളുടെയും വിലയുടെ യോജിപ്പ്, അത് നമുക്ക് നരു നൽകുന്ന ആശയപരമായ വൈപുല്യം, അതൊന്നും സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അലീം എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പതാണ് വില. അയിനിൻ്റെ അബ്ജദ്, ഹവ്വസ്, ഹുത്തി, കലമൻ, സഹഫസ്, കർഷത്ത്, സഹദ്, ലളി, ആ ക്ലാസ്സുകൾ കേട്ട ആളുകൾക്കറിയാം. ആദ്യത്തെ പത്തക്ഷരങ്ങൾക്ക് ഒന്ന് മുതൽ നൂറ്, ആദ്യത്തെ ഒന്ന് മുതൽ പത്ത് വരെയും പിന്നത്തെ ഒമ്പത് അക്ഷരങ്ങൾക്ക് ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ് വരെയും പിന്നത്തെ ഒമ്പത് അക്ഷരങ്ങൾക്ക് ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ആയിരം വരെയുമാണ് വില കൊടുക്കേണ്ടത്, വില കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് അതിനെ കണക്കാക്കിയിട്ടുള്ളത് പൂർവ്വകാല ഗ്രന്ഥങ്ങളിൽ എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങനെ വരുമ്പോൾ ഐന് എന്നുള്ളതിന് ഐന് എന്ന് പറയുന്നത് എഴുപത്, ലാമ് എന്ന് പറയുന്നത് മുപ്പത്, നൂറ്, യാ എന്ന് പറയുന്നത് പത്ത്, നൂറ്റിപ്പത്ത്, പിന്നെ മീമ് നാൽപ്പത്, നൂറ്റമ്പത്. അതേ വില തന്നെയാണ് ഈസ എന്നെഴുതുമ്പോൾ കിട്ടുക. ഐനിന് എഴുപത്, യാവിന് പത്ത്, എൺപത്, സീന് അബ്ജദ്, ഹവ്വസ്, ഹുത്തി, കലമൻ, നൂന് അമ്പത്, സ സീന് അറുപത്. അപ്പോൾ എൺപത് അറുപത് നൂറ്റി നാൽപ്പത്. പിന്നെ അവസാനം യാ, യാവിന് പത്ത്, അബ്ജദ്, ഹവ്വസ്, ഹുത്തി എന്ന് പറയുമ്പോൾ യാ പത്താമത്തെ വിലയം അല്ലേ? അങ്ങനെ വിടുമ്പോൾ നൂറ്റമ്പത്. അപ്പോൾ അതതിയായ, അതായത് അതിൻ്റെ അക്ഷരങ്ങളുടെ വില നോക്കുമ്പോഴും ഈസയും അലീമും ഒരേ അർത്ഥത്തിലാണ്, ഒരേ വിലയാണ് വരുന്നത്. അത് ഒരു സൂചന നൽകിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇബ്രാഹിം അബല്ലേ, ഈസക്ക് അബില്ലല്ലോ എന്നാണ് ഒരു ചോദ്യം വരിക. ആ ചോദ്യമൊക്കെ ശാരീരികമായ അബ് എന്നും ശാരീരികമായ ഉമ്മ് എന്ന് കാണുമ്പോഴാണ് ആ ചോദ്യം ഒന്നാമത് വരുന്നത്. എനിക്ക് എൻ്റെ അബീയത്തിൽ നിന്ന് കിട്ടേണ്ട അറിവുകൾ മുഴുവൻ കിട്ടിക്കഴിഞ്ഞ് ഞാൻ എൻ്റെ യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ ഉറവിടത്തിൽ നിന്ന് മാത്രം അറിവുകളെ സ്വീകരിച്ച ഒരു ഫലമായി പുറത്തേക്ക് വരുമ്പോഴാണ് ഈസയാകുന്നത്. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അതാണ് ഉമ്മിൽ നിന്ന് മാത്രം അറിവിനെ സ്വീകരിക്കുന്ന മൂ പിന്നെ മൂസയിൽ നിന്ന്, ആ മൂസയിലൂടെയാണ് പിന്നെ അതിൻ്റെ ഫലമായി ജന്മമെടുക്കുന്ന ഈസ. ഈസ മൂഹബാണ്, വഹബിയായ അറിവാണ്. അതായത് വിജ്ഞാനം ആവശ്യപ്പെട്ട് കിട്ടിയതല്ല എന്നർത്ഥം. അതാണ് വയു അല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത്താണ്. അദ്ദേഹം പഠിപ്പിക്കപ്പെട്ടതാണ്. അതൊക്കെ എന്താണെന്ന് പറയാം. അത് ഇത് ദാർശനികമായ തലങ്ങളാണ് ഞാൻ ഈ പറയണത്. മനസ്സിലാകണ്ടോന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഇല്ലേ വൈന്നഹുല ഇൽമുൽ സാഅത്തി എന്ന് പറയുന്നത്, സാഅത്തിന്റെ അറിവാണ്. അപ്പോ താലിബുല്ലിൽ ഇൽമല്ല ഈസ, മറിച്ച് ആ ഈസ പഠിപ്പിക്കപ്പെട്ട ഫലമാണ്, പഠിപ്പിക്കപ്പെട്ടതാണ്. അത് ഇൽമാണ് എന്നാണ്, അത് വെളിപ്പെട്ട് വരുന്ന അറിവാണത്. അപ്പോൾ അലീം എന്നുള്ളതിലേക്കാണ് ഞാൻ ഈ സൂചനകളൊക്കെ നൽകുന്നത്. അപ്പോൾ ഇബ്രാഹീമിൽ നിന്ന് നേരിട്ടല്ല, ഇബ്രാഹീമിൻ്റെ നീയത്തായിരുന്നു ആര്? ഇബ്രാഹീമിൻ്റെ മനസ്സിൽ ഇബ്രാഹിം തേടിയ ആ ജ്ഞാനമായിരുന്നു നീയത്തതാണ്. നമ്മൾ അന്വേഷിക്കുന്ന, നമ്മൾ തേടുന്ന ആ അറിവിൻ്റെ മേഖലയാണ്, അതിൻ്റെ ഇസ്തിജാബത്താണ്, അതിൻ്റെ ഉത്തരമാണ് ആര്? അതിൻ്റെ ഉത്തരമാണ് ഈസ. ഇസ്തിജാബത്താണ് ഈസ, സമ്രത്താണ് ഈസ, നബുത്താണ് മറിയം ചെടി. ഇബ്രാഹിമിൻ്റെ നീയത്താണ്. അതാണല്ലോ ഇബ്രാഹിം പറഞ്ഞത് റബ്ബി അരിനി കൈഫ തുഹീൽ മൗത്ത എന്ന്. ഹയാത്ത് ത്വാലിബ് സായിലുൽ ഹയാത്ത്, സായിലുൽ ഹയാത്താണ്. ജീവി ഒരു ജീവിതം ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്, ഒരു ഹയാത്ത് തേടുകയാണ് ചെയ്യുന്നത് ആര്? ഇബ്രാഹിം. ഇബ്രാഹിം സായിലുൽ ഹയാത്താണ്, ഹയാത്തിനെ തേടുന്നവനാണ്. ആവശ്യം അതാണ് റബ്ബി അരിനി കൈഫ തുഹീൽ മൗത്ത എന്ന് പറയുന്നത്. എങ്ങനെയാണ് നിർജീവമായ മനസ്സുകളെയും ചിന്തകളെയും ഒന്ന് ജീവിപ്പിക്കുക, അതൊന്ന് എനിക്കറിയണം, അതിൻ്റെ റുയ്യത്തിലേക്ക് എനിക്ക് എത്തണം എന്ന് പറയുന്നത് അതാണ്. അതിൻ്റെ ഇസ്തിജാബത്താണ് ആര്? ഈസ. അന ഉഹി ബി ഇതിനില്ല എന്ന് ഈസയാണ് പറയുന്നത്. ഞാൻ അള്ളാഹുവിൻ്റെ ഇതിനോടുകൂടി ജീവിപ്പിക്കും. അപ്പൊ മുഹീലിൽ ഹയാത്താണ്, ഹയാത്തിലേക്ക് മുഹിയാണ്, ജീവിപ്പിക്കുന്നവനാണ് ആര്? ഈസ. അത് ആവശ്യപ്പെട്ട വ്യക്തി, അതിൻ്റെ നീയത്ത് ആരിലാണ് ഉണ്ടായത്? ഇബ്രാഹിമിലാണ് ഉണ്ടായത്.
അതാണല്ലോ റബ്ബി ഇന്നി അസ്കന്തു മിൻ ദുരിയത്തി ബി വാദിൻ വൈറദി വൈറദി സറഇൻ എന്ന് പറയുന്നത്. അതാണ് നമ്മളൊക്കെ അതിനായത്തിന് പഠിച്ചത്. ഏതോ ഒരു മലയുടെ മുകളിൽ കൊണ്ടുപോയി കൃഷിയോ ഒന്നുമില്ലാത്ത ഒരു തരിശു ഭൂമിയിൽ എവിടെയോ കൊണ്ടുപോയി പിഞ്ചു പൈതലിനെയും ഭാര്യയെയും അവിടെ ഉപേക്ഷിച്ച് പോകുമ്പോൾ നിങ്ങൾ എങ്ങോട്ടാ പോണത്? ഞാൻ ദഅവത്തിന് പോവുകയാണ്, ഇസ്ലാമിക പ്രബോധനത്തിന് പോവുകയാണെന്ന്, അന്നാ നിങ്ങൾ പോയിക്കോളിയും എന്ന് പറയുന്ന ആ കഥയാണ്. അതാണ് കൃഷിയോ വിളവോ ഒന്നുമില്ലാത്ത ഒരു ഭൂമികയിൽ എന്നാണ്. അതിന് അതിൽ ഒരു അതൊക്കെ അനലൈസ് ചെയ്തിട്ട് നമ്മളൊന്ന് റബ്ബി ഇന്നി അസ്കന്ത്, അത് സുക്കൂനായി കിടക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇബ്രാഹീമിൻ്റെ നെയ്യത്ത് കാലം അതിൻ്റെ ഫലം തരാൻ വേണ്ടി സുക്കൂനാക്കി കിടത്തിക്കുകയാണ്. അതാണ് റബ്ബി ഇന്നി അസ്കന്തു എന്ന് പറയുന്നത്. താമസിപ്പിക്കുകയല്ല. നമ്മുടെ ഉള്ളിലൊക്കെ സുക്കൂനായി കിടക്കുന്നുണ്ട് ഒരറിവിനെ. കാലം കാലം അതിന് പറ്റിയ കാലം വരുമ്പോഴാണ് അത് പുറത്ത് ആ ഫലം പുറത്തേക്ക് വരിക. കുറച്ച് ടഫാണ് കേട്ടോ. നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം കേട്ടോളിത്. ഞാൻ കുറച്ച് ഉയർന്ന് പോയി എൻ്റെ സംസാരം, ഇത്ര ഉയർന്നു പോകാൻ പാടില്ല ഇപ്പം തന്നെയെന്ന് എനിക്കറിയാം. റബ്ബി ഇന്നി അസ്കന്തു സുക്കൂനാക്കിയിടുകയാണ്. ബി വാദിൻ, ബി വാദിൻ എന്നാണ്. ബി ഫി വാദിൻ എന്നല്ല, ഒരു താഴ്വരയില്ലെന്നല്ല, ബി വാദിൻ. ബി എന്നുള്ളത് അതിൻ്റെ വാസിത്താണ്, അതിൻ്റെ വാസി, അതിൻ്റെ ആ വാ നമ്മുടെ ഉള്ളിലൊക്കെ ഒരുപാട് വാദികളുണ്ട്. ആ വാതിൽ മുഖദ്ദസ് കൊണ്ടാണ് ആ വാദി ഇവിടെ ഉള്ള കൃഷിയെ തഗീർ ചെയ്യാണ്. അല്ലാതെ വൈറദി സറ എന്ന് പറഞ്ഞാൽ ലാ സറ ഫീഹി എന്നല്ല, കൃഷിയില്ല എന്നല്ല. വൈറ് എന്ന് പറഞ്ഞാൽ തഗീറാണ്. വൈറുൽ മഹ്ലൂബിയൊക്കെ പിന്നെ നമുക്കത് ഒന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. വൈറ് എന്ന് പറഞ്ഞാൽ തഗീറാണ്, മാറ്റമാണ്. വേറെ ഈ ഇപ്പോഴുള്ള ഈ കൃഷിയെ നമ്മുടെ ഉള്ളിൽ വന്ന ആ ചെടിയുണ്ടല്ലോ, കൃഷി നട്ട ആ ചെടി, അതിനെ തഗീർ ചെയ്തുകൊണ്ട് എന്തിൻ്റെ സഹായത്തോടുകൂടി നമ്മുടെ ഈ വാദി നമ്മുടെ ഉള്ളിലാണ്. ഒക്കൊല്ലും ഫി പിന്നെ വാദിൻ ഒഹും ഫി കുല്ലി വാദിൻ യഹീമു എന്ന് പറഞ്ഞില്ലേ, അവർ വാദിൻ നംലിലേക്ക് വരെ വാദിൻ നംലിൽ വരെ എത്തുന്നില്ല. അവിടുന്നാണ് പിന്നെ വാതിൽ മുഖദ്ദസിലേക്ക് എത്തേണ്ടത്. ഈ വാതിൽ മുഖദ്ദസ് ഒക്കെ നമ്മുടെ ഉള്ളിലാണ് നടക്കുന്നത്. നമ്മുടെ തലച്ചോറിൻ്റെ ചിത്രം എടുത്തിട്ട് നിങ്ങൾ നോക്കുക, വാലീസ് എന്ന് പറഞ്ഞിട്ട് കാണാൻ കഴിയും ഓരോ വരകൾ, വാലീസ് താഴ്വരകൾ എന്ന് തന്നെയാണ് അതിന് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്, വാലീസ്. അത് അറബി വാദി. നമ്മളത് ഏതോ ഒരു മലയുടെ ചോട് തെരഞ്ഞ് നടക്കുകയാണ്. ഇതൊന്നും നമ്മുടെ ഉള്ളിലല്ല അന്വേഷിക്കണത്. പിന്നെ എങ്ങനെയാണ് നമ്മൾ സംസ്കരിക്കപ്പെടുക?
നമ്മൾ തൂരിസീന ഏതോ ഒരു മലയുണ്ട്, ആ മലയുടെ ചുവട്ടിലെ താഴ്വര തിരഞ്ഞ് നടക്കുകയാണ്. അല്ലെങ്കിൽ ഇറാഖിലെ ഒരു താഴ്വരയിൽ നടക്കുകയാണ്, അവിടെ കൃഷിയില്ലാത്ത സ്ഥലം ഏതാണെന്ന്. ഏതായാലും ഞാൻ നിർത്തുകയാണ്. അപ്പോൾ കുറച്ചധികം പറഞ്ഞോന്ന് സംശയിച്ചു. അപ്പോൾ ഇതുമായി ഇങ്ങനെ പറഞ്ഞ് അങ്ങനെയാണ് പോവുകയാണെങ്കിൽ ഞാൻ അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് മുസ്ഹഫാണ്, അതൊന്ന് അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ആയത്തുകളിങ്ങനെ നമ്മളിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ മുന്നോട്ട് പോയാൽ സമയം ഒരുപാട് കഴിയും. അതൊക്കെ ഒരു പൊതുവായ ക്ലാസ്സിലാണെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഏതായാലും ഞാൻ നിർത്തുകയാണ് സഹോദരങ്ങളെ. അപ്പോൾ ഗുലാമുൻ അലീം എന്നാണ് ജ്ഞാനിയായ ആ കുഞ്ഞ് ഇൽമിലേക്ക്, ആ കുഞ്ഞ് മൂഹബായ, മൂഹബാണ് കസ്ബി അല്ല എന്നർത്ഥം. മൂഹബായ ആ ഗുലമ് ഈസയാണ് എന്നാണ് എൻ്റെ അറി പരിമിതമായ അറിവിൽ നിന്ന് എനിക്ക് അന്വേഷണത്തിൽ നിന്ന് കിട്ടിയത്. ഇനി എൻ്റെ സഹോദരങ്ങൾ അന്വേഷിക്കുക, പഠിക്കുക, ചിന്തിക്കുക, പഠിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. സലാം.